ഓണമടുത്തിട്ടും ഏത്തക്കായ്ക്ക് വിലയില്ല. കടുത്ത പ്രതിസന്ധിയിൽ ഹൈറേഞ്ചിലെ ഏത്തവാഴ കർഷകർ. നിലവിൽ ലഭിക്കുന്നത് 40 രൂപയിൽ താഴെ മാത്രമാണ്. 55 രൂപയെങ്കിലും കിട്ടാതെ കൃഷി ലാഭകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് കർഷകർ പറയുന്നു. പ്രതികൂലമായ കാലാവസ്ഥ ഉൽപാദനക്കുറവിനും കാരണമായി. ഒപ്പം കാലവർഷത്തിലെ കൃഷിനാശവും കർഷകരെ കടബാധ്യതയിലേക്ക് എത്തിച്ചു.
ഹൈറേഞ്ചിലെ ഏത്തവാഴ കർഷകർ എക്കാലവും ഓണക്കാലത്തോടനുബന്ധിച്ച് വിളവെടുക്കാവുന്ന തരത്തിലാണ് ഏത്തവാഴ കൃഷി ഇറക്കുന്നത്. എന്നാൽ ഇത്തവണ ഇവരുടെ ഓണക്കാല പ്രതീക്ഷകൾ മങ്ങുകയാണ്. വിളവെടുപ്പ് ആരംഭിച്ചിട്ടും വില ഉയർന്നിട്ടില്ല. നിലവിൽ ലഭിക്കുന്നത് 38 രൂപ വരെ മാത്രം. ഇതിൽ നിന്ന് മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥ. ഇത്തവണത്തെ പ്രതികൂല കാലാവസ്ഥയിൽ ഉൽപാദനത്തിലും കുറവുണ്ടായി. ഇതിനൊപ്പം വില ഇടിയുകയും ചെയ്തതോടെ ഒരു കുല വെട്ടി വിറ്റാൽ 300 രൂപ പോലും കിട്ടാത്ത അവസ്ഥയാണ്. വിത്ത് വയ്ക്കുന്നത് മുതൽ കുല വെട്ടുന്നത് വരെയുള്ള പരിപാലന ചെലവ് കണക്ക് കൂട്ടിയാൽ വാഴയൊന്നിന് 350 രൂപ മുതൽ മുടക്കാണ്. ശരാശരി 55 രൂപയെങ്കിലും വില കിട്ടിയാൽ മാത്രമേ വാഴക്കൃഷി ലാഭകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂവെന്നാണ് കർഷകർ പറയുന്നത്.
നിലവിൽ ഇപ്പോൾ ഈ വാഴയ്ക്കുള്ള 400 രൂപ 450 രൂപ മുടക്ക് വരുമ്പോൾ നമുക്കിപ്പോൾ ഒരു കൊല വെട്ടിയാൽ 300 രൂപ 275 രൂപ കിട്ടുന്ന സ്ഥിതിയിലേക്കാണ് വന്നത്. അപ്പോൾ അതിൻ്റെ തകർച്ചയിൽ നിന്നും പെട്ടെന്ന് കരകയറാൻ ഇതിൻ്റെ നഷ്ടം കണ്ട് സർക്കാർ എന്തെങ്കിലും സഹായം ചെയ്ത് ഞങ്ങളെ ഈ ഏത്തവാഴ കൃഷിയിൽ നിന്ന് ഒന്ന് സഹായിച്ച് കയറുവാൻ ഞങ്ങളെ ഒന്ന് സഹായിച്ചാൽ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് നിലവിലിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന കൃഷിക്കെല്ലാം തന്നെ വളരെ വളത്തിനാണെങ്കിൽ അതിമോഹമായ വില. പിന്നെ ഇത് വിറ്റാൽ നമുക്ക് ഇപ്പോഴത്തെ വിപണി അനുസരിച്ച് ഒരു കിലോ വിറ്റ് കഴിഞ്ഞാൽ 30 രൂപയുടെ അടുത്തുള്ളൊരു വിലയെ കിട്ടുന്നുള്ളൂ. ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടും. പിന്നെ ഇത് അന്യം നിന്ന് പോകുന്ന നിലയിലേക്ക് നിലവിലിപ്പോൾ ഇത് കൃഷി വന്നുകൊണ്ടിരിക്കുകയാണ്.
കാലവർഷത്തിലുണ്ടായ ശക്തമായ കാറ്റിൽ വ്യാപകമായി ഏത്തവാഴകൾ ഒടിഞ്ഞു വീണ് നശിച്ചിരുന്നു. വേണ്ട രീതിയിലുള്ള സർക്കാർ സഹായങ്ങളും കർഷകർക്ക് ഇക്കാര്യത്തിൽ ലഭിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കൃഷി പരിപാലനത്തിന് ചിലവേറുകയും വില ഇടിയുകയും ചെയ്തതോടെ കർഷകർ കടബാധ്യതയിലേക്കും കൂപ്പുകുത്തി. ബാങ്ക് വായ്പയെടുത്തും പാട്ടത്തിനെടുത്ത സ്ഥലത്തുമൊക്കെയാണ് പല കർഷകരും ഏത്തവാഴ കൃഷി ഇറക്കിയിരിക്കുന്നത്. വിലയിടിവിൽ മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാത്ത സാഹചര്യത്തിൽ അടുത്ത തവണ കൃഷി എന്നാണ് പറയുന്നത്. News bureau, Adimali.